എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആയിരം രൂപയ്ക്കുള്ളിൽ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന ബിസിനസ്സിനെ കുറിച്ചാണെന്ന് പറയുന്നത്. നമുക്ക് ജീവിതത്തിൽ ഇപ്പോൾ കിട്ടുന്ന ശമ്പളം കൊണ്ടൊന്നും തികയുന്നില്ല, ഒരു കാര്യത്തിന് എത്തുന്നില്ല എന്നുണ്ടെങ്കിൽ എക്സ്ട്രാ ഒരു വരുമാനം എല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ ജീവിത കാര്യങ്ങളൊക്കെ വളരെ ഈസി ആയിട്ട് നടന്നു പോവുകയും ചെയ്യും, നമുക്ക് കുറച്ചൊക്കെ സമ്പാദിക്കാനും പറ്റും. അപ്പോൾ അതിനു വേണ്ടി ചെറിയൊരു മുതൽ മുടക്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാവുന്ന ബിസിനസ്സിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. അത് നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ചെയ്യാം. അത് എങ്ങനെ ചെയ്യണം, എങ്ങനെയാണ് അത് ചെയ്യേണ്ടത്, വീട്ടിലിരുന്നു കൊണ്ട് നമ്മൾ എങ്ങനെ അത് സെയിൽ ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ഇതിൻ്റെ അവസാനം കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് കൃത്യമായിട്ട് അറിയാൻ കഴിയും. അങ്ങനെ നിങ്ങൾക്ക് പുറത്തെങ്ങോട്ടും പോവാതെ തന്നെ ഈ ബിസിനസ്സിലൂടെ നിങ്ങൾക്ക് അത്യാവശ്യം മാസം നല്ലൊരു വരുമാനം കണ്ടെത്താൻ കഴിയും. കാരണം വെറുതെ വീട്ടിലിരുന്ന് സമയം കളയുന്ന ഒരുപാട് പേരുണ്ട്. അവർക്ക് സാമ്പത്തികമായിട്ട് പല ബുദ്ധിമുട്ടുകളുണ്ട്. എന്താണ് ചെയ്യേണ്ടത്, എന്ത് ചെയ്താലാണ് പൈസ കിട്ടുക, ഇനിയിപ്പോൾ ചെയ്യുകയാണെങ്കിൽ തന്നെ അത് എങ്ങനെ ചെയ്യണം, ഇത് ആളുകൾക്ക് എങ്ങനെ വിൽപ്പന നടത്തണം, ഇതൊന്നും അറിയാതെ ഇനിയിപ്പോൾ എന്തെങ്കിലും തുടങ്ങിയാൽ തന്നെ അതെങ്ങനെ ആളുകൾക്ക് വിറ്റ് ചിലവാക്കുമെന്നുള്ളതൊന്നും അറിയാതെയാണ് ആളുകൾ പലവർക്കും ഇതിലേക്ക് ഇറങ്ങാനൊരു ബുദ്ധിമുട്ട്. അപ്പം അങ്ങനെയുള്ള ആളുകൾക്ക് എങ്ങനെയാണ് ഇത് ബിസിനസ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യമൊക്കെ കൃത്യമായിട്ട് പറഞ്ഞു തരും. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ മുന്നോട്ട് നീങ്ങിയാൽ മാത്രം മതി. അത് ഒരുപാട് പ്രൊഡക്റ്റുകളുണ്ട് നിങ്ങൾക്ക് വീട്ടിൽ, നിങ്ങൾക്ക് അതിൽ നിന്ന് സെലക്ട് ചെയ്തിട്ട് ബ്യൂട്ടിയുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്, പിന്നെ അതുപോലെ തന്നെ മെഡിസിനുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്, പിന്നെ മറ്റ് പല ഐറ്റംസ് സാധനങ്ങളുണ്ട്. അതിൽ നിന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്കത് മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ്. ആ സെലക്ട് ചെയ്യുന്ന സാധനം എങ്ങനെ ഓൺലൈൻ വഴി നിങ്ങൾക്കത് സെയിൽ ചെയ്യാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ചൊക്കെ കൃത്യമായിട്ട് പറഞ്ഞു തന്നു കഴിഞ്ഞാൽ നിങ്ങൾ അതുപോലെ ചെയ്യേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് നിങ്ങളുടെ അക്കൗണ്ടിൽ കൃത്യമായിട്ട് ആ കാശ് ലഭിക്കുകയും ചെയ്യും. നിങ്ങൾക്ക് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ആർക്കും നിങ്ങൾക്ക് സ്വന്തമേ നൽകുകയും ചെയ്യാം. അതല്ലാതെ ഓൺലൈനിൽ എങ്ങനെ ബിസിനസ് ചെയ്യണം എന്നുള്ളത് കൃത്യമായിട്ട് പറഞ്ഞു തരും. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ മുന്നോട്ട് നീങ്ങിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് മാസം ഇപ്പോൾ ഉള്ള ജോലി ഉണ്ടെങ്കിലും ശരി ഇല്ലെങ്കിലും ശരി നല്ലൊരു വരുമാനം വേറെ കണ്ടെത്താൻ കഴിയും. അങ്ങനെ ആകുമ്പോഴാണ് നമുക്ക് ഈ വെറുതെ ഇരിക്കുന്ന സമയം നമ്മൾ ഉപയോഗ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ജീവിതത്തിൽ നമ്മുടെ ഒരുപാട് സാമ്പത്തിക പ്രയാസങ്ങളൊക്കെ നേരിടുന്ന ആളുകളായിരിക്കും, അതിനൊക്കെ ഒരു പരിഹാരം കാണാൻ കഴിയുള്ളൂ. അപ്പോൾ അങ്ങനെ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിനെക്കുറിച്ച് എല്ലാ വിവരങ്ങളും നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.